കഴിഞ്ഞ ദിവസം അവിഹിതത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരു ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചു, സ്ത്രീകൾ അവിഹിതത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് ലെസ്റ്റ് കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു. കേരളത്തിൽ ഒരുപാട് പുരുഷന്മാർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട് എന്നെനിക്ക് മനസ്സിലായി അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് 99% സ്ത്രീകളും മറ്റൊരാളെ തേടി പോകുന്നത് അല്ലെ ഒരു അവിഹിതത്തിന് പോകുന്നത് ലെസ്റ്റ് കൊണ്ടല്ല. അതായത് ഫിസിക്കൽ റിലേഷൻഷിപ്പിലെ വെറൈറ്റി തേടി 1% പോകുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷേ 99% സ്ത്രീകളും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെല്ലാം തന്നെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതുകൊണ്ട് നിങ്ങൾ ഭർത്താക്കന്മാരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പങ്കാളി ഉണ്ടെങ്കിൽ അയാൾ മറ്റൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു ബോധ്യം കൂടി നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങളുടെ ലൈഫ് കൂടുതലായിട്ട് സന്തോഷകരമാക്കാനും സേവ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് ഓരോരോ സംഭവങ്ങൾ നമ്മൾ ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന, അവരുടെ പങ്കാളിയിൽ നിന്ന് ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു വാലിഡേഷനാണ്. അതായത് ഞാൻ സുന്ദരിയാണോ, ഞാൻ നല്ലതാണോ, ഞാൻ ബെഡിൽ ഗുഡാണോ എന്നുള്ള ഒരുപാട്, ഞാൻ എൻ്റെ എല്ലാ ജോലികളും ചെയ്യുന്നില്ലേ, ഞാൻ കുട്ടികളെ നോക്കുന്നില്ലേ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരു കുഞ്ഞിനെ പോലെ നോക്കുന്നില്ലേ, ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് തിരിച്ചൊന്നും കിട്ടാത്തൊരവസ്ഥയുണ്ട്. അവൾ മോശമാണ്, നീ വർത്തല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവൾക്കൊരു വാലിഡേഷൻ കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യം അവൾക്ക് പലപ്പോഴും എന്താണ് വളരെ പെയിൻഫുള്ളാണ്. അതിനോടൊപ്പം തന്നെയാണ് അവൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ അല്ലെ സുരക്ഷിതമില്ലായ്മ. പല വീടുകളിലും ഞാൻ എപ്പോൾ വേട്ടയാടപ്പെടും എന്ന പേടിയോട് ജീവിക്കുന്ന അല്ലെ ഒരു ഇരയുടെ മാനസികാവസ്ഥയോട് ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടായിരിക്കും. പലപ്പോഴും അവരാഗ്രഹിക്കുന്നത് എന്തായിരിക്കും? അവരാഗ്രഹിക്കുന്നത് ഒരു സുരക്ഷിതത്വം അല്ലെ ഒരു സംരക്ഷണമൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്. ഞാൻ അയാൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഞാൻ അയാളെ ഒരു കുഞ്ഞിനെ പോണക്ക് കരുതി, പക്ഷേ ഇതെല്ലാം ചെയ്തിട്ടും എനിക്കൊന്നും തിരിച്ചു കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്. എനിക്ക് വേണ്ട സ്നേഹമോ എനിക്ക് വേണ്ട കെയറോ എനിക്ക് എസെൻഷ്യലായിട്ട് വേണ്ട കാര്യങ്ങൾ പോലും കിട്ടുന്നില്ല എങ്കിൽ, ഒരു കമ്പാനിയൻഷിപ്പ്, ഇമോഷണൽ സപ്പോർട്ട് എങ്ങും കിട്ടുന്നില്ലാത്ത സാഹചര്യങ്ങളിൽ പലപ്പോഴും അവരൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷനെ കുറിച്ച് ചിന്തിക്കും. പെട്ടെന്നൊരു ദിവസം അവർ ചാടി എന്നാൽ ഇന്ന് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് തുടങ്ങിയേക്കാമെന്ന് തുടങ്ങി ഒരു പെട്ടെന്നൊരു ദിവസം രാവിലെ വരുന്ന ആളുകളല്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അതായത് ഒരു ഹസ്ബൻഡ് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പോയി എന്നറിയുമ്പോൾ ഭാര്യ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്: എനിക്ക് എന്തിൻ്റെ കുറവായിരുന്നു, ഞാൻ എന്തെല്ലാം ചെയ്തു തന്നിട്ടും നിങ്ങൾ എന്തിനാണ് പോയതെന്നാണ് ചോദിക്കുന്നത്. അതേ കോണ്ടസ്റ്റ് തന്നെയാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അതായത് ഒരു ഭാര്യ ഇത്രയെല്ലാം കാര്യങ്ങൾ ചെയ്തു തന്നിട്ടും അവൾക്ക് വേണ്ടതും അവൾക്ക് വേണ്ട കെയറോ സപ്പോർട്ടോ ഇമോഷണൽ സപ്പോർട്ടോ കമ്പാനിയൻഷിപ്പോ ഒന്നും കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കും പലപ്പോഴും ഒരു സ്ത്രീ മറ്റൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ സ്ത്രീകളായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഏറ്റവും നല്ലൊരു അമ്മയാവാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അവർ നല്ലൊരു മരുമകളാവാൻ ശ്രമിച്ചു, നല്ലൊരു ജീവിത പങ്കാളിയാവാൻ ശ്രമിച്ചു, എന്നിട്ട് ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അദ്ദേഹത്തെ ദൈവത്തെ പോലെയൊക്കെ കണ്ട് എല്ലാം ചെയ്ത് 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 പരാജയപ്പെട്ടിട്ട് അവിടെ നിന്ന് ഒരു രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ടും കിട്ടാത്ത സമയത്തായിരിക്കും നമ്മളുടെ ഒരു ഉമ്മ പോലും ആഗ്രഹിക്കുന്ന, അല്ലെ ഒരു ഉമ്മ പോലും കൊതിയോടെ ആവശ്യപ്പെടുന്ന ഒരാളെത്തുന്ന സമയത്ത് അവരിലേക്ക് പോകുന്നത്. ഇത് നോർമലായിട്ടിപ്പം നടക്കുന്നതാണ്. നമ്മുടെ സമൂഹത്തിലിപ്പോൾ വളരെ നോർമലായിട്ട് തന്നെ നടക്കുന്ന സംഭവമാണ്. ഇത് പല സാഹചര്യങ്ങൾക്കും അവർക്ക് അവരുടെ ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, അല്ലെ കുട്ടികൾക്ക് വേണ്ടി, ഫാമിലിക്ക് വേണ്ടി, അച്ഛനമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഫാമിലിയുടെ ലെഗസിക്ക് വേണ്ടി അവരുണ്ടാക്കുന്ന ഒരു പാരലൽ വേൾഡ് കൂടിയായിരിക്കും അവർക്കുള്ള ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത്. ഇതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല. ഇത് ഞാൻ എന്തിന് പ്രേക്ഷകർക്ക് പറഞ്ഞു തരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിനെക്കുറിച്ച് നമ്മുടെ പങ്കാളിക്ക് അല്ലെ ഭർത്താവിനോ ഒക്കെ അറിവുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ സേവ് ചെയ്യാൻ പറ്റും. ഒരു റിലേഷൻഷിപ്പ് ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഇതിനെക്കുറിച്ചൊരു അവബോധം പ്രേക്ഷകരിലേക്ക് ഉണ്ടാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഞാനൊരു ബുക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കേണ്ടി വരുന്നുണ്ട്, ഒരുപാട് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ഇതിനിടയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രണ്ടുപേരും സ്നേഹിക്കും, സ്നേഹിക്കുന്നതിലൂടെ അപ്പം അവർ പ്രത്യേകിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതൊരു അൺകണ്ടീഷണൽ ലവാണ്. അൺകണ്ടീഷണലായിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് വളരെ സക്സസ്ഫുള്ളായിട്ട് ലോങ് ടൈമിൽ കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവിടെ കമ്പാനിയൻഷിപ്പും ഒരു ഇമോഷണൽ കണക്ഷനുമാണ്. അതായത് മാനസികമായിട്ട് അവർ തമ്മിൽ നല്ല അടുപ്പത്തിലായിരിക്കും. അത് ഹെൽത്തി റിലേഷൻഷിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പലപ്പോഴും ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഒരു പർട്ടിക്കുലർ പോയിൻ്റ് കഴിയുമ്പോൾ ഒരാളെ മറ്റേ ആൾക്ക് സ്വന്തമാക്കണമെന്ന് തോന്നും. അങ്ങനെയൊക്കെ തോന്നി വളരെ കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ കണക്ക് തന്നെ കൊലയും കൊലപാതകവും വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ പോകുന്നത്. ഹെൽത്തിയായിട്ട് ചെയ്യുന്ന സമയത്ത് അൺകണ്ടീഷണൽ ആണെങ്കിൽ നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ആളുകൾ ചെയ്യുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും പഠനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതേസമയം പുരുഷന് വേണ്ടത് റെസ്പെക്റ്റ് ആൻഡ് വാല്യൂ ആണ്. അതായത് ഇപ്പോൾ നമ്മളെ പറയുകയാണ്, മോഹൻലാൽ നല്ല നടനാണ്, നല്ല കിടിലൻ ആക്ടറാണ്. പക്ഷേ മോഹൻലാലിൻ്റെ ഭാര്യ പറയുകയാണ്, നിങ്ങൾ എന്ത് നടനാണ്, നിങ്ങൾ ഒന്നോ രണ്ടോ ഭാഷയിലല്ലേ അറിയത്തുള്ളൂ, ഇന്ത്യയുണ്ട്, ലോകമുണ്ട്, നിങ്ങൾ വലിയ നടനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് തകരാൻ അത് മതി. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ കിട്ടേണ്ട റെസ്പെക്റ്റോ വാലിഡേഷനോ വേറൊരു സ്ഥലത്തുനിന്ന് കിട്ടുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോകും. അതാണ് അതിൻ്റെ ഒരു ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതായത് ഒരു പുരുഷന് റെസ്പെക്റ്റും വാല്യൂവും കിട്ടാത്ത സമയത്ത് അത് എവിടുന്ന് കിട്ടുന്നു ആ ഭാഗത്തേക്ക് പുരുഷൻ പോകും. ഇത് പുരുഷൻ്റെ കാര്യം ഞാൻ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതായത് പുരുഷൻ എന്തുകൊണ്ടൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോകുന്ന അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതൊരു എന്താണ് പറയുക, സ്ത്രീകളെ ഇപ്പം നമ്മൾക്ക് അടച്ചാക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോകുന്ന സ്ത്രീകളെല്ലാം തന്നെ ലസ്റ്റ് കൊണ്ടാണ് പോകുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ്. അതായത് 99% സ്ത്രീകളും പോകുന്നത് ലസ്റ്റ് കൊണ്ടല്ല, ഒരു 1% ആളുകളായിരിക്കും അങ്ങനെ പോകുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയുന്ന പോലെ എൻ്റെ ബുക്കിൻ്റെ ആവശ്യമായിട്ട് നമ്മൾ പഠനങ്ങൾ നടത്തിയും റിസർച്ചുകൾ നടത്തിയും ഇൻ്റർവ്യൂസ് നടത്തിയും ഒരുപാട് ആളുകളുടെ സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കിട്ടുമ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ ചിന്തകളും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, അതിനെക്കുറിച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ താലി കെട്ടി എന്നുള്ളത് കൊണ്ട് അല്ല, നിങ്ങൾ വിവാഹം കഴിച്ചു എന്നുള്ളതുകൊണ്ട് അവർ നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ല, നിങ്ങൾ ഓൺ ചെയ്ത ഒരു പ്രോപ്പർട്ടി അല്ല, ഒരു വസ്തുവല്ല. അവരൊരു ഇൻഡിവിജ്വലാണ്. അവർക്ക് അവരുടേതായ വികാരങ്ങളുണ്ട്, ഇമോഷൻസ് ഉണ്ട്. അതിനെ നമ്മൾ വാല്യൂ ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരുടെ ഇമോഷൻസ് കേൾക്കുക, തുറന്ന് തുറന്ന് കേൾക്കുക. അതായത് കാലം ഒരുപാട് മാറിപ്പോയി, നമ്മളത് അറിയണം. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരുടെ വേദനകൾ കേൾക്കുക, അവരുടെ മനസ്സിലാക്കുക, അവർക്ക് ഇമോഷണൽ സപ്പോർട്ടും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട കമ്പാനിയൻഷിപ്പും അവർക്ക് വേണ്ട കരുതലും സ്നേഹവും അവരെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളും കൂടി മാറിയില്ലെങ്കിൽ കാലം ഒരുപാട് മാറി. നിങ്ങൾക്കിപ്പോൾ അറിയാം, സിറ്റുവേഷൻഷിപ്പ്, ഫ്ലിർട്ടേഷൻഷിപ്പ്, അങ്ങനെ കാലം മാറിയത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും.